Thank you Shibu sir. B N I കുറിച്ചും ബി എൻ I Monarchs എന്ന് പറഞ്ഞ ചാപ്റ്ററിനെ കുറിച്ച് വികാസും ഷിബു സാറും കാര്യങ്ങൾ പറഞ്ഞു. ഈ ഒരു ദിവസം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുഖ്യ കാരണം സൂയിസൈഡ് എന്ന് പറയുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം, മീഡിയ ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. എത്രമാത്രം ആത്മഹത്യകൾ കൂടി വരുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ, വേൾഡിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാനസിക ബുദ്ധിമുട്ടുകൾ കൂടി കൂടിക്കൊണ്ട് തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പം സൂയിസൈഡ് എന്ന് പറയുന്നത് പ്രിവെന്റബിൾ ആണ് എന്നുള്ള ഒരു ഒരു ആശയം, ഒരു അവയർനെസ് ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. സൂയിസൈഡ്, ആത്മഹത്യ പ്രവണതയുണ്ടാകാം. രണ്ട് രീതിയിലുള്ള ആത്മഹത്യകളുണ്ട്, അഞ്ച് സ്റ്റെപ്പുണ്ട്. അപ്പം ഇമ്പൾസീവ് ആയിട്ടുള്ളതിനെ പ്രിവെന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും പ്ലാൻഡ് ആയിട്ടുള്ള സൂയിസൈഡ്സ്, അത് ഈ പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സൂയിസൈഡ് ഐഡിയേഷനിൽ നിന്നാണ്, ഒരു ചിന്തയിൽ നിന്ന്. എനിക്ക് എൻ്റെ ജീവിതം പോരാ, എനിക്ക് മതി എന്നുള്ള രീതിയിൽ ഒരു ഐഡിയേഷൻ തുടങ്ങുന്നത് തൊട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്ലാനിങ് സ്റ്റേജാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, സാധനങ്ങൾ എടുത്ത് വെക്കുക, വില്ലെഴുതുക, you know പെട്ടെന്ന് എനിക്കൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ആൾക്കാർ കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുക, ഇങ്ങനത്തെ ഉള്ള സാഹചര്യം തൊട്ട് ആ പ്ലാനിങ് സ്റ്റേജിൽ എത്തുന്നു. ഈ പ്ലാനിങ്ങിന് ശേഷമാണ് അറ്റംപ്റ്റ് നടക്കുന്നതും പിന്നെ കംപ്ലീഷൻ ഉണ്ടാവുന്നതും. അപ്പം ഈ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് every single suicide that happens forty സെക്കൻഡ്സിൽ ഒരു സൂയിസൈഡ് വേൾഡ് ഓവർ നടക്കുന്നു എന്നാണ് നമ്മുടെ ഇപ്പോഴ ഇപ്പോഴുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്. അപ്പം നാൽപ്പത് സെക്കൻഡിൽ ഒരു സൂയിസൈഡ് നടക്കുന്നു എന്നുണ്ടെങ്കിൽ മൂന്ന് സെക്കൻഡിൽ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കുന്നു. അപ്പോൾ ഓരോ കംപ്ലീറ്റഡ് സൂയിസൈഡിനും ഇരുപത് അറ്റംപ്റ്റ്സ് നടക്കുന്നു. അത് സെൽഫ് ഹാം രീതിയായിരിക്കാം, അറ്റംപ്റ്റ് ചെയ്യുന്ന രീതിയായിരിക്കാം. അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന മീഡിയയ്ക്കുള്ളത് ദാറ്റ് ഈ ഒരു അവയർനെസ്, ഇതൊരു മസ്തിഷ്കമായിട്ട് related, it's a brain issue. Decision പറയുന്നത് നമ്മുടെ മസ്തിഷ്കമായിട്ട് റിലേറ്റഡ് ആണ്. ഡിപ്രഷനും മാനസിക ആരോഗ്യവും അനാരോഗ്യവും എല്ലാം ഒരു റിസ്ക് ഫാക്ടർ മാത്രമാണ്. സൂയിസൈഡ് ഏതൊരു മനുഷ്യനും, ബ്രെയിൻ ഉള്ള ഏതൊരു വ്യക്തിക്കും സൂയിസൈഡ് എന്നുള്ള ഒരു ആക്ട് അവർക്ക് ചിന്തയിലോ കംപ്ലീഷനിലേക്കോ എത്തിപ്പറ്റാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അതിന് വേണ്ടത് സോഷ്യൽ ഫാക്ടേഴ്സിനോട് പൊരുത്തപ്പെടാൻ പറ്റാതെ കോപ്പിംഗ് സ്കിൽസ് നമുക്ക് അതിനെ തരണം ചെയ്യാനുള്ള സ്കിൽസ് ഉണ്ടായി ആകുന്നില്ല, ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും മുഖ്യ ഘടകം. അപ്പോൾ സൊസൈറ്റി എന്നുള്ള നിലയിലും മീഡിയ എന്നുള്ള നിലയിലും പ്രൊഫഷണൽസ്, ഞങ്ങളെ പോലെയുള്ള പ്രൊഫഷണൽസ് എന്ന നിലയിലും എല്ലാ പേരും കൂടെ ചേർന്ന് വർക്ക് ചെയ്യേണ്ടതും കോപ്പിംഗ് സ്കിൽസ് എങ്ങനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാമെന്നുള്ളതാണ്. കുട്ടികൾ തൊട്ട് മുതിർന്നത് വരെ നമ്മളിപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ അറുപതിന് മേൽ തൊട്ട് എൺപതിന് മേലുള്ള ആൾക്കാരിൽ സൂയിസൈഡ്സ് ഇൻക്രീസ് ചെയ്യുകയാണ്. പതിനഞ്ച് തൊട്ട് ഇരുപത്തി ആറ് വയസ്സുള്ള സ്റ്റുഡൻസിന്റെ ഇടയ്ക്ക് ആത്മഹത്യ ഫാമേഴ്സിനെയും കാട്ടിലും ഏറ്റവും കൂടി നിൽക്കുന്നു എന്ന് എൻ സി ആർ ബിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഉള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൽ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് ബി എൻ ഐയും മൊണാർക്സ് ചാപ്റ്ററും കൂടെ ചേർന്ന് വളരെ നല്ല ആശയം നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാനും പ്രസിഡന്റ് അതിനു വേണ്ടിയിട്ടുള്ള അനുമതി എടുക്കുകയും വികാസ് സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തതും അതിൻ്റെ ഒരു ആശയത്തിന്റെ ഭാഗമാണ്. ബിസിനസ് ആൾക്കാർക്കും ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാഹചര്യമുണ്ട്, എക്കണോമിക്കലായിരുന്നാലും. അപ്പോൾ ഇതൊരു സോഷ്യൽ ഫാക്ടറാണ്, ഇതൊരു പബ്ലിക് ഹെൽത്ത് ഇഷ്യൂ ആണ് വേൾഡ് ഓവർ. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാളെ ഈ വാക്കത്തോൺ, ഇതിൻ്റെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് സകല രീതിയിലുള്ള നിങ്ങളുടെ സഹകരണവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. Thank you so much.
നിങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ ഈ ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെയുള്ള?
B N I ആദ്യമായിട്ടാണ് പ്രിവെൻ ഇത് സൂയിസൈഡ് പ്രിവെൻഷൻ വീക്ക് എന്ന് പറയുന്ന രീതിയിൽ B N I first time ആണ് ഏറ്റെടുത്തത്.
ഏറ്റെടുക്കുന്നത്?
അതെ.
ഈ കഫേ കോഫി ഡേയുടെ ഒരു എം ഡി ആത്മഹത്യ ചെയ്ത ഒരു ചരിത്രം അറിയുമല്ലോ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതെ. സർ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സാഹചര്യം വരുമ്പോഴത്തേക്കും സാഹചര്യത്തിനോട് പൊരുത്തപ്പെടാൻ പറ്റാതെ പോകുന്നതാണ് നമ്മളുടെ ഇഷ്യൂ. ഇതിൽ ഡിപ്രഷൻ ഒരു വലിയ കാരണമാണ്, ഒരു വലിയൊരു കാരണം. പക്ഷെ അത് റിസ്ക് ഫാക്ടർ മാത്രമാണ്. അദ്ദേഹത്തിന് എന്തായിരുന്നു ഡയഗ്നോസിസ് എന്നുള്ളത് എനിക്ക് കൃ- കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് എനിക്കതിൽ കമന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഡിപ്രഷൻ ഉള്ളവരാണ് കൂടുതലും ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ അതിലൊരു അമ്പത് ശതമാനം മാത്രമേ ആത്യ ആത്മഹത്യയിലേക്ക് അറ്റംപ്റ്റ് ചെയ്യുന്നുള്ളൂ. അതിലൊരു പതിനഞ്ച് ശതമാനം മാത്രമേ കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് മാനസിക അനാരോഗ്യം ഒരു കാരണമാണെങ്കിൽ പോലും കൂടുതലും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവർക്ക് ഏറ്റവും വേണ്ടത്, നമ്മൾ പലപ്പോഴും നമ്മൾ എങ്ങനെ അവയർനെസ് കണ്ടെത്താം, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കൊരു ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് പലപ്പോഴും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഹൈ ഫങ്ഷനിങ് ഡിപ്രഷനും ആങ്സൈറ്റിയും ഉണ്ട്. നല്ല രീതിയിൽ ചിരിച്ചു കളിച്ച് നടക്കുന്ന ഒരു വ്യക്തി പോലും രാത്രി ഉറങ്ങുമ്പോഴത്തേക്കും അവർ ഏത് സാഹചര്യത്തിലാണ് ഉറങ്ങുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പം ഇത് നമ്മൾ അവെയർ ആയിരിക്കേണ്ടതാണ്. പെട്ടെന്ന് ഒരാള് സു- ആം, ആ, ഒരു ഒരു വിഡ്രോ ചെയ്യുന്നു, സോഷ്യലി വിഡ്രോ ചെയ്യുന്നു, സാമൂഹികപരമായിട്ടൊന്നും മുന്നോട്ട് വരുന്നില്ല, പിന്നെ അവർ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിലേക്ക് അവർ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ കാണാൻ ഇടയാവുകയോ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് കുറച്ചൊന്ന് അവെയറായി അവരെ ഒന്ന് സഹായിക്കുക, അവരെ ഒന്ന് കേൾക്കുക. നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽസിന്റെ അടുത്ത് എത്തിക്കാനായിട്ടുള്ള ആ ഒരു മനസ്സ് കാണിക്കുക. ഒരുപാട് ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഹെൽപ്പ് ലൈൻസും അല്ലാത്ത പ്രൈവറ്റ് എൻ ജി ഒസിന്റെ ഹെൽപ്പ് ലൈൻസ് ഒരുപാട് അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് ഓഫ് ഹെൽപ്പ് ലൈൻസിന്റെ ഒരു ഇത് ത- തരാം. അപ്പം അടുത്തുള്ള ഏതെങ്കിലും അങ്ങനത്തെ ഉള്ള ഒരു പ്രൊഫഷണൽ ഹെൽപ്പിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റിയിട്ട് നമുക്ക് അവരെ you know സഹകരിപ്പിക്കാൻ പറ്റാതെയോ അല്ലെങ്കിൽ അവരെ നമുക്ക് കൺസോൾ ചെയ്യാൻ പറ്റാതെ പോകുന്നു എന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെൽപ്പ് അവർക്ക് കൊടുക്കുന്നത് നന്നായിരിക്കും. Thank you.
ഇപ്പോൾ ഈ സ്കൂൾ കുട്ടികളുണ്ട്, പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഒരുപാട് ആത്മഹത്യകൾ എനിക്ക് തന്നെ അറിവിൽ തന്നെ വളരെയധികം കൂടുന്നുണ്ട്.
ആ അതെ
പന്ത്രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികളുടെ ആത്മഹത്യ.
അറിയാം ആ
അപ്പം അതിന് എന്തെങ്കിലും ഒരു ബോധവൽക്കരണത്തിന് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
ഡെഫിനറ്റ്ലി ചെയ്യാം സർ. ഇത് സ്കൂൾ തരത്തിലും കുടുംബങ്ങളുടെ കുടുംബങ്ങളെ പോലും അതൊരു ഫാമിലി തരത്തിൽ പോലും പലപ്പോഴും പേരന്റിങ് ഒരു വലിയ ബുദ്ധിമുട്ടാകാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടാവുന്ന അവരുടെ ആം, അവർക്ക് അവരുടെ ബ്രെയിൻ ഉൾപ്പെടെ അവരെ ഉം, ഏ, എന്താ പറയുന്നത് നയിക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ ഗെയിം ഗെയിംസ് ആയിരുന്നാലും അല്ലാത്ത സോഷ്യൽ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലേക്കുള്ള എക്സ്പോഷറും എല്ലാം ഒരുപാടുള്ളതാണ്. അപ്പം ഇവരെ ഷേപ്പ് ചെയ്തെടുക്കുന്ന രീതിയിൽ തന്നെ നേരത്തെയും കാട്ടിലും ഒരുപാട് പിന്നെ അവൈലബിലിറ്റി പേരന്റിങ്ങിന്റെ ഒരു പക്ഷേ അവർക്ക് പേരൻസിന് സമയം കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ you know വേറെ പല തലങ്ങളിലായിരിക്കും അവർ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയും ഈ കുട്ടികൾക്ക് ഇവിടെയാണ് നമ്മുടെ ഏർലി ഇന്റർവെൻഷൻ വേണ്ടത്. അവിടെയാണ് കരുതലോടുകൂടി അവരെ വാച്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ കൂടെ ഉണ്ടാവുക എന്നുള്ളത്. അത് സ്കൂൾ തരത്തിലും സാമൂഹികപരമായിട്ടുള്ള രീതിയിലും തന്നെയാണ് അതിൽ ഇടപെടലും വാച്ചിങ്ങും അവയർനെസ്സും ക്രിയേറ്റഡ് ആവേണ്ടത്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പോലും ആത്മഹത്യ പ്രവണത ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വിഷമകരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം എല്ലാവരും കൂടെ ചേർന്ന്, നിങ്ങളും നമ്മളും എ- എല്ലാവരും കൂടെ ചേർന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനു വേണ്ടി ഒരു പ്രതിരോധം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മസ്തിഷ്കമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് സൂയിസൈഡ് ഐഡിയേഷനോ പ്ലാനിങ്ങോ കംപ്ലീഷനോ സാധ്യമാണ്.
ഈ പ്രണയ നൈരാശ്യം വന്നിട്ടേ ഈ കോളേജ് കോളേജുകളിലും മറ്റും പ്രണയം പറയുകയും പിന്നെ അത് നൈരാശ്യം വന്നിട്ട് അവർ ഈ കാമുകിമാരെ പിരിച്ചും ഏ, കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നവർ.
ആ.
അപ്പോൾ അതിന് അത് അത് മുളയിലേ നുള്ളാൻ ഈ ക്യാമ്പസ് തലത്തിൽ ഇത്തരം സമീപനം അല്ലെങ്കിൽ ബോധവൽക്കരണം നിങ്ങളുടെ സംഘടന.
സർ, ഈ ഈ തരത്തിലുള്ളൊരു വയലൻസ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എത്തുന്നു എന്നുണ്ടെങ്കിൽ അതിൽ സാഹചര്യം മാത്രമായിരിക്കില്ല, ഒളിഞ്ഞു കിടക്കുന്ന പേഴ്സണാലിറ്റി ഇഷ്യൂസോ സൈക്കോട്ടിക് ആയിട്ടുള്ളതോ വേറെ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസോ എന്തെങ്കിലും അണ്ടർലൈൻ കാണും. അതാണ് ഇമ്പൾസിവിറ്റി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബ്രെയിനിലെ ന്യൂറോ സൈ ഞാൻ ഒരുപാട് ടെക്നിക്കൽ ആക്കണ്ടെന്ന് വിചാരിച്ചത് കൊണ്ടാണ് അത് വിട്ടുപോയത്. ഞാൻ നമ്മുടെ ന്യൂറോ സൈക്കോ ന്യൂറോ സർക്യൂട്ടറിയിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ് ബ്രെയിനിന് ഓരോ ഭാഗങ്ങളും ചേർന്ന് വരുന്ന ഒരു രീതിയുമുണ്ട്. അപ്പൊ അതില് ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളൊരു വലിയ ഘടകമുണ്ട്, തീരുമാനം എടുക്കാനുള്ള കപ്പാസിറ്റി. ഇത് ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ അതിനെ എഫക്റ്റഡ് ആവുമ്പോഴത്തേക്കാണ് ഇമ്പൾസിവിറ്റി കൂടുന്നത്, റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ കൂടുന്നത്, എടുത്ത ചാട്ടം ചിന്തയ്ക്ക് മുമ്പ് പ്രവർത്തിക്കാൻ അവർ അവർ മുന്നോട്ട് വരുന്നതും എല്ലാം. അപ്പം പ്രേമ നൈരാശ്യം ഒരു കാരണമാണെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ടുള്ള ചിന്തയുടെ രീതി, അവരുടെ ചോയ്സസ് ആണല്ലോ. നമ്മളെല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും പ്രേമ നൈരാശ്യം ഉണ്ടെങ്കിൽ നമ്മൾ സൂയിസൈഡ് അറ്റാക്ക് ചെയ്യുകയോ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് ചില വ്യക്തികൾ അങ്ങനെ ചെയ്യുന്നു? അപ്പൊ അതിൽ ആ പേഴ്സണൽ ആയിട്ട് അവിടെയാണ് അണ്ടർലൈയിങ് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ചിലപ്പം ഉണ്ടായിരുന്നിരിക്കാം. കുടുംബാംഗങ്ങളോ അവരവർ തന്നെയും അതെല്ലാം you know ignore ചെയ്യുകയോ അല്ലെങ്കിൽ അതൊന്നും സാധാരണ അവന്റെ സ്വഭാവ രീതിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും മാറ്റി വെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം അവയർനെസ് വളരെ മുഖ്യമാണ് ഈ ഒരു കാര്യത്തിൽ. ഇത് ഏതൊരു ബോഡിയുടെ ഓർഗനെ പോലെ ബ്രെയിൻ ഒരു ഓർഗൻ ആണെന്നും ബ്രെയിനിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണമാണ് ഓരോരുത്തരുടെ തീരുമാനങ്ങളും ഇമോഷൻസിലും ചിന്തകളും വികാരങ്ങളിലെയും ചിന്തകളിലെല്ലാം മാറ്റം വരുന്നത് അതിന്റെ ഒരു ഭാഗമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്.
ചോദ്യം ഇവിടെയാണ്, നിങ്ങളൊരു ബിസിനസ് ഗ്രൂപ്പല്ലേ? നിങ്ങളുടെ ഇടയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബിസിനസ് ഫിനാൻഷ്യൽ ഡ്രോപ്പ് ഉണ്ടായിട്ട് നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഞങ്ങളുടെ ഇപ്പം ദൈവം സഹായിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങളുടെ ബിസിനസ്, നമ്മുടെ ഇപ്പോൾ ഉള്ള ബിസിനസ് കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഉണ്ടായി വരുന്നവരുണ്ട്. ചിലർക്കും ഈ നമ്മൾ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പേർക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ട് വന്ന് വേറൊരു ബിസിനസ് ഒന്ന് മാറി വേറൊരു ഇതിലേക്ക് മാറാൻ വരുന്ന സമയത്ത് നമ്മുടെ ഡെഫിനറ്റ്ലി നമ്മുടെ ശാരിക മേഡം അതിലുള്ളത് കൊണ്ട് മാത്രം അവർക്ക് നല്ല മെന്റൽ സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് വരുന്നത് ഒരു ബി എൻ ഐയുടെ ഒരു വലിയ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ഗിവേഴ്സ് ഗെയിൻ എന്ന് പറയുന്ന നമ്മൾ സെവൻ ആട്രിബ്യൂട്ട്സ് ഉണ്ട്, കോർ വാല്യൂസ് ഉണ്ട്, അതിലാണ് ഗിവേഴ്സ് ഗെയിൻ വരുന്നത്. അതിലും ഇത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു സാഹചര്യം വരുന്നു എന്നുണ്ടെങ്കിൽ മെമ്പറിന് ഓപ്പൺ ആയിട്ട് ബാക്കി മെമ്പേഴ്സിനെ അറിയിക്കാനുള്ള ഫ്രീഡം ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ ഹെൽപ്ഫുൾ ആയിട്ട് പരസ്പരമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ക്രെഡിറ്റ് രീതിയിലോ അല്ലെങ്കിൽ ചിലപ്പം പൈസ എന്നുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഉണ്ടാവുന്നില്ലെങ്കിൽ പോലും ഒരുപാട് രീതിയിൽ അവർക്ക് ഗൈഡ് ചെയ്യാനും അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലേക്ക് എത്തിക്കാനും ബി എൻ ഐക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.